അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അടിപൊളി ചിക്കൻ കട്ട്ലറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു 50 കട്ട്ലറ്റാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് നമ്മളൊരു 1.5 കിലോ കിഴങ്ങ് എടുത്തിക്കണം കേട്ടോ. 1.5 കിലോ കിഴങ്ങ് എടുത്തിട്ട് പിന്നെ കുക്കറിലിട്ടുങ്ങാണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളകും പൊടി ഇട്ടിട്ട് ഈ ചിക്കനും കഴുകിങ്ങാണ്ട് അതിലിട്ടുങ്ങാണ്ട് കൂക്കിച്ചെടുക്കുകയാണ് കേട്ടോ. ഒന്ന് വേവിച്ചെടുക്കുകയാണ് കിഴങ്ങിൻ്റെ കൂടെ തന്നെ. പിന്നെ അതിക്കെടുത്തിക്കണ ഒരു 1.25 കിലോ സവാളയാണ് കേട്ടോ. അപ്പോൾ സവാള നന്നായിട്ട് ചെത്തി ഒക്കെ വൃത്തിയാക്കി കഴുകി വെച്ചിക്കണ്. ഇനി അത് കട്ട് ചെയ്ത് റെഡിയാക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളെ കമൻറ്റ് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ മക്കളെ. നമ്മളെ പുതിയ പിന്നെ ഇതാണ് വീഡിയോസാണ്, ചാനലാണ്. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ വീഡിയോ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്തുങ്ങാണ്ടും സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ടൊക്കെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഫാമിലിക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞ് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാളയൊക്കെ ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ടിക്കണം കേട്ടോ. നമ്മൾ സവാള പെട്ടെന്ന് വാടാൻ എപ്പോഴും നമ്മൾ ഉപ്പ് പിന്നെ സവാളേൻ്റെ കൂടെ തന്നെ ഇട്ടാൽ സവാളയിലത്തെ വെള്ളമൊക്കെ പെട്ടെന്ന് ഇറങ്ങി വന്ന് പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ. കൂട്ടത്തിൽ കറിവേപ്പില ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അതിന് ശേഷം ഞാൻ പിന്നെ ഒരു പച്ചമുളക് ഇട്ട് അതിലേക്ക് ചേർത്തിട്ട് ബാക്കി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിക്കണ്. എന്നിട്ട് അത് നന്നായിട്ട് ഇതിൽ മിക്സ് ആയതിന് ശേഷമാണ് നമ്മളെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ മുളക് പൊടി ചേർക്കലില്ല കേട്ടോ. കട്ട്ലറ്റിൽ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കലില്ല. അപ്പോൾ മഞ്ഞൾപ്പൊടി ചിക്കൻ മസാലയാണ് കേട്ടോ ഇടുന്നത്. 2 സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ ഒരു 1/4 സ്പൂണ് പെരുംജീരകപ്പൊടി കേട്ടോ. പെരുംജീരകം കൂടി പോകരുത്, 1/4 സ്പൂണ് മതി, കുറച്ച് മതി. പിന്നെ ഒരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല ഉണ്ടല്ലോ അത്, പിന്നെ കുരുമുളക് കേട്ടോ. കുരുമുളക് ഒരു 1.5 സ്പൂണൊക്കെ, പിന്നെ എരിവില്ലായിട്ട് ഞാൻ 1 സ്പൂണും കൂടി ഇട്ട് കൊടുത്തു. 2 സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. കുരുമുളകിൻ്റെ എരിവ് തന്നെയാണ് അത്യാവശ്യമായിട്ട് ഇതിലുണ്ടാവുക. പിന്നെ നമ്മളെ ചിക്കൻ മസാലയത്തെ കുറച്ച് എരിവും പിന്നെ ഒരു പച്ചമുളകല്ല അതിങ്ങനെ വല്ലന്ന് ചതച്ചിട്ടേക്കണം കേട്ടോ, ഒരു പച്ചമുളകുള്ളൂ. അപ്പോൾ അതൊക്കെ മസാലയൊക്കെ കൂട്ടി ഉപ്പൊക്കെ ഇട്ട് മസാലയൊക്കെ കൂട്ടി റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ നമ്മൾ മല്ലിയിലക്ക് പകരമായിട്ട് എന്താ നമ്മളെ മസാല ഓല ഉണ്ടല്ലോ അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില നമ്മളെ കയ്യിലില്ല, അപ്പോൾ മസാല ഓലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനും മല്ലിയിലേൻ്റെ ഒരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഓലക്ക്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ നമ്മളെ പിന്നെ കിഴങ്ങൊക്കെ വെന്ത് തൊലിയൊക്കെ കളഞ്ഞെടുത്തിക്കണം കേട്ടോ. നമ്മൾ കുരുമുളകും മഞ്ഞൾപ്പൊടി ഇട്ടുങ്ങാണ്ട് ചിക്കനും ഇത് ഒരുമിച്ച് വേവിച്ചപ്പോൾ കുരുമുളകിൻ്റെ ചെറിയ പൊടികളൊക്കെ കിഴങ്ങും കൂടെ കാണുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇതാ ചിക്കൻ ഇവിടെ മാറ്റി വെച്ചിരിക്കണം കേട്ടോ. ചിക്കൻ ഇതാ വെന്തിട്ട് മാറ്റി വെച്ചിരിക്കണം. അപ്പോൾ ചിക്കൻ്റെ അളവ് എത്രയെന്ന് ചോദിച്ചാൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചിക്കൻ കൂടുതൽ ഇടേണ്ടികൾക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കന് ഞാനൊരു അളവ് പറയണമെന്നില്ല കേട്ടോ. ഞാനിത് ഇത്രയും ചിക്കനാണ് എടുത്തിക്കണത്, ഞാൻ തൂക്കി നോക്കിയിട്ടൊന്നുമില്ല, കുറച്ചിൻ്റെ കയ്യിലില്ല അതാണ്ട് ഇട്ട് കൊടുത്തിക്കാണ്. പിന്നെ ഇത് നന്നായിട്ട് കുത്തി മിക്സാക്കുക. ഞാൻ എന്താ ചിക്കനൊക്കെ പിച്ചി ഇങ്ങോട്ടൊക്കെ റെഡിയാക്കിക്കണ്. ഇനി നമ്മളിത് നമ്മളെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കിഴങ്ങ് കിട്ടുങ്ങാണ്ട് ഒന്നും കൂടി കുത്തുമ്പോൾ ഒന്നും കൂടി മിക്സായി കിട്ടും. പിന്നെ മിക്സിയിലിട്ടുങ്ങാണ്ട് പൊടിച്ചെടുക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ ഇട്ടിക്കണോ ഇല്ലേന്ന് നമുക്കറിയില്ല, കടിക്കാൻ വേണ്ടിയിട്ട് കിട്ടൂല. നമ്മൾ കൈ വെച്ചിട്ടിങ്ങനെ ചെറുതായിട്ടൊന്ന് പിച്ചിട്ടാൽ ചിക്കൻ അവിടെ അവിടെയൊക്കെ കടിക്കുമ്പോൾ അതൊരു വേറൊരു ടേസ്റ്റ് തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ മസാലയൊക്കെ കുറച്ച് ചൂടാറിയതിന് ശേഷം നമ്മളെ കിഴങ്ങ് ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുകയാണ് നമ്മളെ കട്ട്ലറ്റിൻ്റെ മസാല. അപ്പോൾ മുളക് പൊടി ഇടണോലുണ്ടെങ്കിൽ മുളക് പൊടി ഇടാതെ ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ട് കേട്ടോ. മുളക് പൊടി ഇടുമ്പോൾ തിലാറ് ടേസ്റ്റ് മുളകും പൊടി ഇടാതെ നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോഴായിരിക്കും. എന്നിട്ട് നന്നാക്കി മിക്സാക്കി എടുക്കട്ടെ നമ്മളെ കട്ട്ലറ്റ് മിക്സിനെ. പിന്നെ ഇതിങ്ങനെ ലൂസായി വരൂലേ, അപ്പോൾ ലൂസായി വരുമ്പോൾ നിങ്ങളെ കയ്യിൽ റസ്ക് പൊടി ഉണ്ടെങ്കിൽ, അറിയാത്തവർക്ക് വേണ്ടി പറയാണ് കേട്ടോ, എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ലല്ലോ. അപ്പോൾ കുറച്ച് റസ്ക് പൊടി ഇങ്ങനെ തൂവിയിട്ട് ഇങ്ങനെ പിന്നെ ഇതാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ കട്ട്ലറ്റിൻ്റെത് മാവ് ടൈറ്റായി വരും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഒരു അച്ചാണ് കേട്ടോ എൻ്റെ അടുത്ത് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ 50 എണ്ണമാണ് നമുക്ക് ഓർഡർ. അപ്പോൾ ദാ ഇങ്ങനെ പിടിച്ചിട്ട് ഉരുട്ടിയിട്ട് ഇതിൽ വെച്ചെങ്ങാണ്ട് ഇങ്ങനെ പാകത്തിനാക്കിങ്ങാണ്ട് ഇങ്ങനെ ഈ അച്ചാണ് കേട്ടോ കട്ട്ലറ്റിൻ്റെ അളവ്. ഇത് ഞാനിങ്ങനെ ഉണ്ടാക്കിച്ചതാണ് കേട്ടോ, കട്ട്ലറ്റിൻ്റെ അച്ച് പറഞ്ഞങ്ങാണ്ട് ഉണ്ടാക്കിച്ചതാണ്. അപ്പോൾ നമ്മൾ അങ്ങാടിയിൽ നിന്ന് ഉണ്ടാക്കി കിട്ടിയതാണ്. അപ്പം ഓലെല്ലാവർക്കും ഉണ്ടാക്കണ ഒരു പിന്നെ ആൾക്കാരാണ്. അപ്പോൾ ഓലടുത്ത് കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്ത അളവൊന്നല്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം കട്ടി ഉണ്ടാവും കേട്ടോ നമ്മളെ കട്ട്ലറ്റ്. നമ്മൾ കുപ്പിൻ്റെ അടുപ്പിലൊക്കെ ഉണ്ടാക്കണില്ല, ആറ് വലിപ്പം ഉണ്ടാകും, അതേപോലെ കുറച്ച് കട്ടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉരുളകളാക്കിയിട്ട് മൊത്തം നമ്മളിങ്ങനെ കട്ട്ലറ്റ് അച്ചാക്കി എടുക്കുകയാണ്. പിന്നെ ഞാൻ കട്ട്ലറ്റ് പിന്നെ ഞാൻ നമ്മളെ മെയിൻ ചാനൽ njanum nte immacheem എന്നുള്ള ചാനൽ ഒരുപാട് പ്രാവശ്യം കട്ട്ലറ്റിൻ്റെ വീഡിയോ ഒക്കെ ഒരുപാട് നമ്മളെ പിന്നെ ആളുകൾ കണ്ടതാണ്. അപ്പോൾ നമ്മളെ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഞാനൊന്നും കൂടി പറയാണ്, ഞാൻ ഈ കട്ട്ലറ്റ് മുട്ടയിലല്ല പിന്നെ മുക്കിയെടുക്കൽ മൈദയിലാണ് കേട്ടോ. മൈദമാവ് ലൂസാക്കി കലക്കിയിട്ട് അതിലാണ് നമ്മൾ പിന്നെ നമ്മളെ കട്ട്ലറ്റ് മുക്കിയെടുക്കൽ കേട്ടോ. അപ്പോൾ റസ്ക് പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കണേ. എന്നിട്ട് ഇതിലിങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ പരത്തി വെച്ചിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നാക്കിങ്ങാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുട്ടയിലാകുമ്പോൾ ഒരു മുട്ടൻ്റെ ടേസ്റ്റ് വരുമ്പോൾ കട്ട്ലറ്റിൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. പിന്നെ മുട്ടയിൽ തന്നെയാണ് നമ്മൾ ആദ്യമൊക്കെ ഒരുപാട് ആളുകളൊക്കെ ആദ്യമൊക്കെ ചെയ്തിന്. ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ എന്താ മൈദയിലാണ് കേട്ടോ നമ്മൾ ഇത് മാവിൽ മൈദ മാവ് ഇങ്ങനെയല്ല കുറച്ചാക്കി കുറച്ച് വെള്ളത്തിൽ ഉപ്പൊന്നും ചേർക്കാതെ കുറച്ച് പച്ചവെള്ളത്തിൽ മൈദ ലൂസാക്കി കലക്കിയിട്ട് നല്ല വെള്ളം പോലത്തെ ലൂസല്ലേനും എന്നാൽ കുറഞ്ഞൊരു ലൂസിൽ ഇങ്ങനെ കലക്കിയിട്ട് ഇതേപോലെ ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് നമ്മൾ റസ്ക് പൊടിയിൽ ഒപ്പിങ്ങാണ്ട് എടുക്കുക. മുട്ട മാത്രം, അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ മുട്ട നിർബന്ധമുള്ളവർക്ക് ഒരു പിന്നെ മൈദയും മുട്ടയും പാടെ മിക്സിയിലിട്ട് അടിച്ചാലും മതി കേട്ടോ. അപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് ആ മുട്ട ടേസ്റ്റ് വരുന്നില്ലാറെ ഒന്നും കൂടി ടേസ്റ്റ് തോന്നിക്കണത് ഈ മൈദയിൽ പിന്നെ ഇങ്ങനെ ആക്കിക്കാണ്ട് ഉണ്ടാക്കുമ്പോഴാണ്. മുട്ടയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ മുട്ട വേണേനും കുറേ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു മുട്ടയൊന്ന് പൊട്ടിച്ച് ഒഴിച്ചാൽ പിന്നെ കുറച്ചുള്ളല്ലേ ഉണ്ടാവുക.
പിന്നെ അത് മുട്ടയിലേറെ ഒന്നും കൂടി നമ്മളെ കട്ട്ലറ്റ് ഒന്ന് പൊള്ളായി നിൽക്കും കേട്ടോ. ഈ മൈദമാവിന്റെ മേലെ നമ്മൾ ഈ റസ്ക് പൊടി പിടിക്കുമ്പോൾ ഒന്ന് നല്ല കുറച്ച് കട്ടിലെ കോട്ടിങ്ങൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി നല്ല ക്രിസ്പിയായിട്ട് നിൽക്കണുണ്ട് കേട്ടോ. കുറേ സമയം ഇങ്ങനെ കുഴഞ്ഞു പോവാതെ. അപ്പോൾ സമയമില്ലായിട്ട് ഞാനിങ്ങനെ ഇതിൽ ഒപ്പി കൊടുക്കുമ്പോൾ മോളിങ്ങനെ കൂടി തന്നതേന് കേട്ടോ എനിക്ക്. ഞാൻ ഓലയുമ്പാടെ വിളിച്ചതേന് അന്ന്. ഞാൻ ഇത് മാത്രം വീഡിയോ എടുത്തതാണ്, ഒരുപാട് ഓർഡറുള്ള ദിവസേനി. അപ്പോൾ കട്ട്ലറ്റ് മാത്രം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടത് മാത്രം വീഡിയോ എടുത്തതേന് കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ചട്ടി നന്നായിട്ട് ചൂടാവണം കേട്ടോ. ഇത് പൊരിച്ചെടുക്കണമെങ്കിൽ ഇതാ നല്ല ചൂട് വേണം. അപ്പോൾ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇങ്ങനെ ഓരോന്ന് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും കൈ പൊള്ളാത്ത രീതിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വെന്തത് ഫസ്റ്റ് ഞാൻ ഒരെണ്ണം ഇട്ടീന് കേട്ടോ. ആ വെന്തത് അതിന്നാണ്ട് മാറ്റിയതാണ്. അപ്പോൾ എന്താ ഇന്നലെ നമ്മൾ ഉണ്ണിയപ്പത്തിന്റെ വീഡിയോന്റെ കമൻറ്റിൽ കണ്ടു കട്ട്ലറ്റ് പൊട്ടിപ്പോകണം എന്താ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ കട്ട്ലറ്റ് തന്നെയാളെ പൊട്ടണത് കട്ട്ലറ്റിൽ എണ്ണ ചൂടില്ലായിട്ട് തന്നെയാണ്, അല്ലാതെ ഒരു കാരണത്താലും നമ്മളെ കട്ട്ലറ്റ് പൊട്ടൂല കേട്ടോ. അപ്പോൾ എണ്ണ നല്ല ചൂടില്ല, നല്ല തിളച്ച് കിടക്കുന്ന എണ്ണയാണെങ്കിൽ അതിലിട്ടുങ്ങാണ്ട് പിന്നെ അത് കോരിയെടുത്താൽ നമ്മളെ കട്ട്ലറ്റ് പൊട്ടൂല. എനിക്ക് പല പ്രാവശ്യം ഇത് സംഭവിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കുറേ പ്രാവശ്യം നമുക്ക് ഇങ്ങനെ കട്ട്ലറ്റ് പൊട്ടിപ്പോയിനി. അപ്പോൾ അടുപ്പത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിങ്ങാണ്ട് പിന്നെ ഒരു ട്രിപ്പ് എടുത്തിട്ട് രണ്ടാമത്തെ ട്രിപ്പ് ഇടൂലേ, അപ്പോൾ നമ്മൾ തീ നല്ലോണം കൂട്ടി വെക്കണം കേട്ടോ. അപ്പോൾ അടുപ്പത്താണെങ്കിൽ നല്ലോണം വിറക് കത്തിച്ചങ്ങാണ്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള അടുത്ത ട്രിപ്പ് ഇടാൻ പാട്. ഒരു ട്രിപ്പ് ഇടുമ്പോൾ എണ്ണേന്റെ നല്ല ചൂടാണ് പോയിങ്ങാണ്ട് ഒരു പാകത്തെ ചൂടോളം ഉണ്ടാകുക. ആ ചൂടിൽ നമ്മളെ കട്ട്ലറ്റ് പൊട്ടും. പിന്നെ കുറച്ച് എണ്ണയൊക്കെ ആണെങ്കിൽ കുറേ എണ്ണ ഒന്നും ഇടാതെ നിൽക്കുക. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മളെ കട്ട്ലറ്റ് പൊട്ടൂല കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ പ്രാവശ്യം ഇങ്ങനെ സംഭവം പിന്നെ പൊട്ടിപ്പോയതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ എനിക്കങ്ങനെ കുറേ പാഴ്ചകൾ ആദ്യം പറ്റീനി, അതുകൊണ്ടാണ്. അപ്പോൾ തീ നല്ലോണം കൂട്ടി വെക്കുക, എന്നാൽ പൊട്ടൂല, കരിഞ്ഞൊന്നും പോകില്ല. അപ്പം തന്നെ പിന്നെ വേറെ എവിടേക്കും വേറെ പണിക്കൊന്നും തിരിയാതെ ഇതിലേക്ക് തന്നെ ശ്രദ്ധിച്ച് നിന്നാൽ മതി. തീ കൂട്ടി വെച്ചിട്ട് നമ്മൾ അപ്പം തന്നെ തിരിച്ചിട്ട് കൊടുത്തങ്ങാണ്ട് വാങ്ങിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കട്ട്ലറ്റൊക്കെ റെഡി ആയിക്കണേ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.